In the quiet moment.
നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് കൂടി അറിയിക്കുന്നു. അച്ഛൻ പോകുമ്പോൾ ചില കാര്യങ്ങൾ കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പാരിഷ് കൗൺസിലിലും മറ്റ് ഇടങ്ങളിലുമൊക്കെ അവതരിപ്പിച്ചതാണ്, എങ്കിൽ പോലും അതൊന്ന് അറിഞ്ഞിരിക്കുക. നമുക്കറിയാം, നമ്മുടെ ദേവാലയത്തിൻ്റെ പുനരുദ്ധാരണം അല്ലെങ്കിൽ റിനോവേഷൻ ഏറ്റവും ഭംഗിയായിട്ട് നടത്താനായിട്ട് നമുക്ക് സാധിച്ചു. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു.
യാത്രയയപ്പ് സമ്മേളനം ഇവിടെ ആരംഭിക്കുകയാണ്. ഡോറിനവിടെ നിൽക്കുന്ന എല്ലാവരും തന്നെ ചെയറിലേക്ക് കയറിയിരിക്കേണ്ടതാണ്. പുറത്തു നിൽക്കുന്നവരും എല്ലാവരും തന്നെ അകത്തേക്ക് ചെയറിലേക്ക് വന്നിരിക്കേണ്ടതാണ്. പ്ലാന് മുതൽ അത് കഴിഞ്ഞ് തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ ചെയ്തത് ജാക്സൺ അച്ഛനാണ്. അച്ഛൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ദേവാലയം കൂടുതൽ മനോഹരമായി. നമ്മുടെ രൂപതയിൽ തന്നെ, എന്തിന് കേരളത്തിൽ തന്നെ. Thank you Jackson അച്ഛ ഫോർ this three years. മൂന്ന് വർഷക്കാലം സ്വന്തം മക്കളെ പോലെ ചേർത്ത് പിടിച്ച ജാക്സൺ അച്ഛന് ഒത്തിരി സ്നേഹത്തോടു കൂടി ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്. അച്ഛൻ്റെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഓർക്കുന്നു എന്ന വിശ്വാസത്തിൽ, എന്ന പ്രാർത്ഥനയിൽ നമുക്ക് ഒഫീഷ്യലായിട്ട് നമ്മുടെ ചടങ്ങിലേക്ക് കടക്കാം. ഏതൊരു പരിപാടിക്ക് മുന്നും ഈശ്വര ചൈതന്യം അത്യാവശ്യമാണ്. ഈശ്വര പ്രാർത്ഥനയ്ക്കായി നമുക്കൊരു നിമിഷം എഴുന്നേറ്റ് നിൽക്കാം. ഈശ്വര പ്രാർത്ഥനയ്ക്കായി നമ്മളുടെ കൊയറിലെ ശില്പ ചേച്ചിനെ ഒത്തിരി സ്നേഹത്തോടും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
തീയായി ഉയരണമേ. എന്റെ ഹൃത്സ്പന്ദങ്ങൾ നിൻ സ്തുതി പാടുവാൻ, അങ്ങേ മഹത്വം ഞാൻ ഉയർത്തിടുവാൻ, അറിവും വെളിച്ചവും അടിയനു നൽകൂ. അവിടുന്നു കൃപയും പ്രസാദവും അരുളുക അനുചരരാ.
പ്രിയമുള്ളവരെ, വളരെ സങ്കട നിറഞ്ഞൊരു നിമിഷം. കത്തീഡ്രൽ ദേവാലയത്തിന് നൽകിയ വലിയൊരു നിധിയാണ് ജാക്സൺ വലിയപറമ്പിലച്ചൻ. നിങ്ങൾക്ക് ഈ നിധിയെ കിട്ടിയിട്ട് ഏകദേശം മൂന്ന് വർഷക്കാലമായി. എന്നാൽ ഈ ദൈവത്തിൻ്റെ വലിയ അച്ഛനപ്പം പറയുകയായിരുന്നു, മോനെ, ഉച്ച സമയമാണ്, വളരെയധികം വെയിലുണ്ട്, ഈ ഒരു സമയത്ത് ബൈക്കിൽ യാത്ര ചെയ്താൽ വളരെയധികം ക്ഷീണിതനാകും, അതുകൊണ്ട് ആ കാർ എടുത്ത് കൊണ്ടുപോയിട്ട് വരുവാനായിട്ട്. അത്രയധികം കരുതലും സ്നേഹം എന്നും എന്നോട് കാണിക്കുകയും ഒരു നല്ല സഹോദരനെ പോലെ ചേർത്ത് പിടിച്ച സ്നേഹിക്കുന്ന.
ഇന്നത്തെ നമ്മുടെ ഈ മഹൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കോട്ടപ്പുറം രൂപത ചാൻസലറും ഫാദർ സാബു കുന്നത്തൂറച്ച, ഇന്നത്തെ മുഖ്യാതിഥിയും.
മധ്യസ്ഥൻ വിൻസെന്റ് ഫെററാണ്. വിൻസെന്റ് ഫെററിൻ്റെ പുണ്യവാനെ നിങ്ങൾക്കറിയാം. ചിറകുള്ള പുണ്യവാനാണ് വിൻസെന്റ് ഫെറർ പുണ്യവാൻ. അച്ഛൻ്റെ ചിത്രത്തോടൊപ്പം ചിറക് വെച്ചപ്പോൾ മനസ്സിലേക്ക് വന്നത് മറ്റൊരു വിൻസെന്റ് ഫെറർ ഇവിടെ ജന്മമെടുത്തു എന്നുള്ളൊരു ചിന്തയാണ് വേദിയിൽ കാണിച്ചിട്ടുള്ളത്. മനുഷ്യൻ്റെ ശരീരവും മാലാഖയുടെ ഹൃദയവുമായി നമ്മെ സേവിച്ച് നമുക്ക് വേണ്ടി, അതാണ് ജാക്സൺ അച്ഛൻ. അച്ഛൻ കടന്നു പോകുന്ന വഴികളൊക്കെ ഇങ്ങനെ സ്നേഹം വിതറിക്കൊണ്ട് ആളുകളെ പേര് ചൊല്ലി തൻ്റെ സ്നേഹത്തിൻ്റെ ആലി.
അർപ്പിച്ച് നൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ചടങ്ങാണ്. ജാക്സൺ അച്ഛന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാനായി കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെ health standing committee chairperson Shrimati L C Paul, L C മാമിനെ ഒത്തിരി സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
ഉദ്ഘാടകൻ, നമ്മുടെ ഇന്നത്തെ യാത്രയയപ്പ് സമ്മേളനത്തിൻ്റെ മുഖ്യാതിഥിയായ ജാക്സൺ അച്ഛൻ, ഏറെ സ്നേഹമുള്ള വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സ്നേഹമുള്ള എൻ്റെ ഇടവകയിലെ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, സിസ്റ്റേഴ്സ്, ഏകദേശം മൂന്ന് വർഷക്കാലം നമ്മുടെ ഇടവകയിൽ നമ്മുടെ എല്ലാവരുടെയും നിയന്ത്രിച്ചുകൊണ്ട് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടാണ് ജാക്സൺ അച്ഛൻ അനിവാര്യമായ ഒരു യാത്രയപ്പിനൊരുങ്ങുന്നത്.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ മഹനീയമായ ചടങ്ങിൻ്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്ന ആന്റണി പങ്കേത്തവർകൾ, ഇന്ന് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാവരെയും ബഹുമാനപ്പെട്ട നമ്മുടെ രൂപത ചാൻസലർ ഷാബുച്ചൻ, ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ എല്ലാം എല്ലാമായ നമ്മുടെ പ്രിയങ്കരനായ ജാക്സൺ അച്ഛൻ, സിസ്റ്റേഴ്സ്, മറ്റു വേദിയിൽ സദസ്സിലുള്ള പ്രിയമുള്ളവരെ, നമ്മുടെ സ്വാഗത പ്രാസംഗികൻ നമ്മുടെ കൊച്ചച്ഛൻ, നമ്മുടെ വികാരിച്ചന്റെ ഇന്നത്തെ ഈ ചടങ്ങിന് സ്വാഗതം പറഞ്ഞപ്പോൾ ഔപചാരികമായ സ്വാഗതത്തിന് മുന്നായി ഒരു പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് കൂടുതലോളം സംസാരിക്കുകയുണ്ടായി. അച്ഛൻ വന്നിട്ട് ഏതാണ്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അത്രമാത്രം കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഇത്രയും കാലം അച്ഛനോട് ഒപ്പം നിന്ന് ഞാൻ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നമ്മളോടായാലും എല്ലാ കാര്യത്തിലും പ്രാർത്ഥനയുടെ ചൈതന്യത്തിലാണ് അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും ഉള്ളത്. അതിനകത്ത് അതിൽ നിന്ന് എളുപ്പമായി എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഇന്നത്തെ സുവിശേഷം, അച്ഛൻ്റെ ഇന്നത്തെ യാത്രയയപ്പ് സമ്മേളന ദിവസവും അച്ഛൻ്റെ ഇന്നത്തെ ദിവ്യബലിയുടെയൊക്കെ ദിവസമായി ഇന്നത്തെ വായനയിൽ തന്നെ, ഇന്നത്തെ സുവിശേഷത്തിൽ തന്നെ പറയുന്നത് വ്യക്തമായി പറയുന്ന കാര്യ കാര്യമുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളെ, ഇനി അല്പസമയം കൂടി ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള വചനം, ആ വചനം അല്പസമയം വേറെ ഒന്നുമല്ല, അച്ഛൻ വലിയൊരു ഇടവകയിലേക്കാണ് പോകുന്നത്. എന്നിരുന്നാലും നമ്മുടെ ഇടവകയിൽ നിന്ന് ആ പോകുന്ന തലേ ദിവസം അച്ഛൻ പള്ളിയിൽ ഓടി നടക്കുകയാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കി ഓടി നടക്കുന്ന സമയത്ത് സൗണ്ട് ചെക്ക് ചെയ്യേണ്ട അവസ്ഥ വന്നു. സൗണ്ട് ചെക്ക് ചെയ്യണം, പള്ളിയിൽ സൗണ്ട് ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കുറിച്ച് പറയേണ്ടി വന്ന സമയത്ത് സൗണ്ട് ഓപ്പറേറ്റർ വന്നു. ഈ സമയത്ത് അച്ഛൻ ഒരു ബൈബിള് എടുത്ത് ജൂഡ്സൺ പറഞ്ഞു, ബൈബിള് കൊണ്ടുവന്ന് റീഡിങ് സ്റ്റാൻഡിൽ വെക്കാൻ പറഞ്ഞു. ജൂഡ്സൺ റീഡിങ് സ്റ്റാൻഡിൽ ബൈബിൾ വെച്ചു. ഞാനിതെല്ലാം കണ്ടു നിൽക്കുകയാണ്. ഈ സമയത്ത് ആരെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞാൽ, ബൈബിൾ നിർത്തി എന്തെങ്കിലും വാക്യങ്ങൾ പറഞ്ഞാലുള്ള അച്ഛനെ ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അച്ഛൻ കുറച്ച് അകലെ മാറുന്ന സമയത്ത് പെട്ടെന്ന് സിബിനച്ഛനല്ല അച്ഛൻ അച്ഛാ സിബിനച്ഛൻ നമ്മുടെ പോയ കൊച്ചച്ഛനെ അച്ഛനെ കാണാൻ വേറെ എന്തോ കാര്യത്തിനോട് വന്നാണ്. സിബിനച്ഛൻ രണ്ടു വാക്ക് അത് പറയാനുള്ളൊന്നുമില്ല, പള്ളിയിൽ കുറെ ഭീമും ഇതൊക്കെയാണെന്ന് പറഞ്ഞ് ഇരുന്നുള്ളൂ. പക്ഷെ അച്ഛൻ വന്നു കഴിഞ്ഞ് ഒരുപാട് ഉത്തരവാദിത്തത്തോടു കൂടി ആ മനോഹരമായ ആ ദേവാലയം പുനർനിർമ്മിച്ചു. എനിക്കൊറ്റ കാര്യം മാത്രം പറയാനുള്ളൂ. നമ്മൾ ഇന്നെല്ലാം കാണുമ്പോൾ, ആ മനോഹരമായ ദേവാലയം കാണുമ്പോൾ എല്ലാവരും പറയും, ആ ജാക്സൺ അച്ഛൻ നന്നായി, അടിപൊളി, നല്ല അച്ഛൻ, എല്ലാം ഭംഗിയായി. പക്ഷെ ആ നിർമ്മാണ വേളയിൽ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, ആ നിർമ്മാണം പൂർത്തിയാക്കാൻ പറ്റിയിരുന്നില്ല, പറ്റാതെ വന്നിരുന്നെങ്കിൽ, ആ നിർമ്മാണം ചെയ്തതിന് ശേഷം സൗണ്ട്
യോഗാധ്യക്ഷൻ സ്നേഹം നിറഞ്ഞ Parish Council Secretary Mister Antony, സ്നേഹം നിറഞ്ഞ സാബു അച്ചാൻ, സ്നേഹം നിറഞ്ഞ ജാക്സൺ അച്ചാൻ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അതാത് കാലങ്ങളിൽ ദൈവം തൻ്റെ ജനത്തെ നയിക്കാൻ പ്രവാചകന്മാരെ അയക്കും, അവസാനം തൻ്റെ പുത്രനെ നൽകും എന്ന്. ദൈവത്തിൻ്റെ ദൗത്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. അതാത് കാലഘട്ടങ്ങളിൽ ദൈവം വ്യക്തികളെ കണ്ടെത്തി, അനുയോജ്യരായ വ്യക്തികളെ കണ്ടെത്തി.
വിശിഷ്ടാതിഥികളെ, സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യം പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണെന്ന്. ജാക്സണിനെ കുറിച്ച് പറയാനായിട്ട്, ആശംസകൾ പറയാൻ നേരത്തെ പറയണമെന്നില്ല. കാരണം അച്ഛൻ
യോഗത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ശ്രീ ആന്റണി പങ്കെ, ഈ യോഗത്തിന് ഉദ്ഘാടനം നടത്തിയ കോട്ടപ്പുറം ചാൻസലർ ബഹുമാനപ്പെട്ട ഷാബു കുന്നത്തുരജ, പെരിയ ബഹുമാനപ്പെട്ട ജാക്സനച്ച, ആൽഫിനച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്.
പ്രിയപ്പെട്ട ആന്റണി ചേട്ടാ, ഷാജു അച്ഛ, ഏറ്റവും സ്നേഹം നിറഞ്ഞ ജാക്സൺ അച്ഛ, ആൽഫിൻ അച്ഛ, സ്നേഹം നിറഞ്ഞ സിസ്റ്റേഴ്സ്, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, മൂന്ന് വർഷക്കാലം നമ്മുടെ ഇടവകയെ ഒറ്റക്കുടക്കീഴിൽ എല്ലാ ഇടവക ജനങ്ങളെയും കൊണ്ട് വളരെ ഭംഗിയായി
എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ ആയിരത്തി മുന്നൂറിൽ പരം കുടുംബങ്ങളിലേക്ക്, ഓരോ കുടുംബങ്ങളിലേക്ക് അച്ഛൻ ഇറങ്ങിച്ചെന്ന് ആ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളും സന്തോഷങ്ങളും പങ്കുവെച്ച് ഓരോ കുടുംബങ്ങളിലേക്കും വേണ്ട ഓരോ കാര്യങ്ങളും അച്ഛൻ ഉപദേശമായിട്ടും അതുപോലെ തന്നെ പ്രാർത്ഥനയായിട്ടും നമുക്ക് നൽകുകയുണ്ടായി. പല കുടുംബങ്ങളിലും അതിനുള്ള ദൈവിക അനുഗ്രഹങ്ങളും ഉണ്ടായി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഈ യാത്രയയപ്പ് യോഗത്തിൻ്റെ അധ്യക്ഷൻ Parish council secretary Shri Antony Panketh, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ രൂപത ചാൻസലർ ഷാബു കുന്നത്തൂരച്ച, ഇന്ന് ഈ യോഗത്തിൻ്റെ മുഖ്യ വ്യക്തിയായിരിക്കുന്ന നമ്മുടെ വികാരിയച്ഛൻ ജാക്സൺ വലിയപറമ്പിലച്ച.
നല്ലൊരു കയ്യടി കൊടുക്കാം അല്ലേ? തോടുകൂടി ക്ഷണിക്കുന്നു. അടുത്തതായി ഞാനായിട്ട് ഫാദർ തിയോഫിൻ ബ്ലോക്കിലെ എല്ലാ അംഗങ്ങളെയും ക്ഷണിക്കുന്നു. നമുക്ക് ചെയ്ത സേവനങ്ങൾക്ക് ഒത്തിരി നന്ദി ഒരിക്കൽ കൂടി അച്ഛൻ അർപ്പിക്കുകയാണ് കേട്ടോ.
യോഗാധ്യക്ഷൻ സ്നേഹ ബഹുമാനപ്പെട്ട ആന്റണി ചേട്ട, ഇന്ന് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത കോട്ടപ്പുറം രൂപതയുടെ ചാൻസലർ പെരിയ ബഹുമാനപ്പെട്ട Shabu Kunnathur, ward councillor Johnikuttan, സ്നേഹബഹുമാനപ്പെട്ട സ്റ്റൈനമ്മ, സിസ്റ്റർ ഇസബെല്ല, സിസ്റ്റർ ജുവാന, കേന്ദ്ര സമിതി പ്രസിഡന്റ് റോബർട്ട് ഏട്ടൻ, കൈക്കാരന്മാരായിട്ടുള്ള ജോഷ് ചേട്ടൻ, സെലസ്റ്റിൻ ചേട്ടൻ, P T A president Rafikuttan, പ്രിയമുള്ള കോട്ടപ്പുറത്തെ എൻ്റെ ഇടവക മക്കളെ, ചിലപ്പോൾ ഞാൻ പൊട്ടിപ്പോയെന്ന് വരാം. നിങ്ങളതുകൊണ്ട് നിങ്ങൾ പൊട്ടരുത് എന്ന് ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്. കാരണം എനിക്ക് എൻ്റെ ഉള്ളിലെ സ്നേഹത്തിൻ്റെ വലിയ വീർപ്പ് മുട്ടലായിരുന്നു അത്. അതുകൊണ്ടാണ് മാലാഖയുടെ മണ്ണിൽ രണ്ട് വട്ടം ശുശ്രൂഷ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. അതിന് ഞാൻ ദൈവത്തിന് ആദ്യമേ നന്ദി പറയുകയാണ്. വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖയിൽ പറയുന്നൊരു സത്യമുണ്ട്, സഭ തീർത്ഥാടക സഭയാണ്. അപ്പം നമ്മൾ സഭ തീർത്ഥാടകരാകുമ്പോൾ സഭാ തനയരും ഒരു തീർത്ഥാടകർ. തുടർന്ന് നടക്കുമ്പോൾ എൻ്റെ എന്നെ അതിനായി നിയോഗിച്ചത് കാരിക്കശ്ശേരി പിതാവ്. പിന്നീട് അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ആ പുനരുദ്ധാരണം കഴിഞ്ഞത് ആശീർവദിച്ചത് അലക്സ് വടക്കുംതല പിതാവ്. പിന്നീട് ഉള്ള കാലഘട്ടങ്ങളിൽ അംബ്രോസ് പിതാവിൻ്റെയും ഒക്കെ വലിയ അനുഗ്രഹവും ആശീർവാദവും ഒക്കെ എനിക്കുണ്ടായി. ഈ കാലഘട്ടത്തിലൊക്കെ നാല് പിതാക്കന്മാരെ വളരെ ഭംഗിയായിട്ടത് നടത്തിക്കൊണ്ടിരിക്കും. അവരെയൊക്കെ ഞാൻ ഈ അവസരത്തിൽ നന്ദിപൂർവം ഓർക്കുകയാണ്. ഇനി ഞാനിവിടെ കടന്നു വന്നപ്പോൾ പാരിഷ് കൗൺസിലിൻ്റെ സെക്രട്ടറിമാരായിട്ടും സേവനമനുഷ്ഠിച്ച ഒരുപാട് പേരുണ്ട്. ആ കാലഘട്ടത്തിൽ ഞാൻ കടന്നു വന്നപ്പോൾ സെല്ല ടീച്ചർ, നമ്മുടെ സെല്ല ഫ്രാൻസിസ് ടീച്ചർ, അതുപോലെ തന്നെ അതിനുശേഷം ജോൺസൺ വാളൂരാൻ ചേട്ടൻ, അതുപോലെ തന്നെ ആന്റണി ചേട്ടൻ, ഇപ്പോൾ പാരിഷ് കൗൺസിൽ സെക്രട്ടറി ആയിട്ട് സേവനം ചെയ്യുന്ന ആന്റണി ചേട്ടൻ, ഇവരൊക്കെ ഒത്തിരി ഇടവകയുടെ എല്ലാ കാര്യങ്ങളിലുമൊക്കെ സഹായിച്ചവരാണ്. നമ്മുടെ ഇടവകയിലെ മുപ്പത്തിയഞ്ച് കുടുംബ യൂണിറ്റുകളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ സഹായിച്ചിട്ടുള്ള കേന്ദ്ര സമിതി ഭാരവാഹികളെ ഞാൻ നന്ദിയോട് ഓർക്കുന്നു. അവർ ഒരുപാട് സേവനം ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ഞാൻ വന്നപ്പോൾ പോകുമ്പോൾ ആ രോഗിയെ സഹായിക്കാനും ഒക്കെയുള്ള ഒരു പ്രചോദനമൊക്കെ ശക്തിയൊക്കെ, അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ജോത്സനെയും നന്ദിപൂർവ്വം ഞാൻ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ വാർഡ് കൗൺസിലർമാരായിട്ടുള്ള എൽ സി ചേച്ചി എൽ സി ചേച്ചിയെ ഞാൻ ഈ നന്ദിയോടെ ഓർക്കുകയാണ്. മുനിസിപ്പാലിറ്റിയുടെ കാര്യങ്ങളുമൊക്കെ വരുമ്പോൾ, ഗവൺമെൻറ് തലത്തിലെ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ സഹായിച്ചിട്ടുണ്ട്. ജോണിക്കുട്ടൻ ഒക്കെ എന്നെ ഒത്തിരിയേറെ സഹായിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പരിചയമുള്ള നമ്മുടെ ഇടവകയുടെ ബന്ധമുള്ള പല മരണാവശ്യങ്ങളുമൊക്കെ കടന്നു വരുമ്പോഴും ഒക്കെ ജോണിക്കുട്ടൻ എന്നെ അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ട് പലയിടങ്ങളിലും. ആ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളിലൊക്കെ ഞാനിവിടെ ആയിരിക്കുമ്പോൾ എനിക്ക് എന്നെ വാ വാഹനത്തിൽ എന്നെ കൊണ്ടുപോയ നെൽസനെയും ഒക്കെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. മനസ്സ് കാണിച്ച് മനസ്സ് കാണിച്ച എൻ്റെ ഇടവ മക്കളായ കോട്ടപ്പുറത്തെ എല്ലാവരെയും ഹൃദയത്തിലേറ്റുവാങ്ങി നന്ദി അർപ്പിക്കുകയാണ്. അതോടൊപ്പം ഗുണാൽത്താര അലങ്കാരത്തിന് സഹായിച്ചിട്ടുള്ള sisters, sister Sency, sister Jissy, ഒച്ച കൂടുമ്പോഴും അല്ലെങ്കിൽ ഉറക്കെ ചെല്ലാത്തപ്പോഴും ഒക്കെ ഞാൻ ഒത്തിരി പിണക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് എന്നോട് ഇത്തിരി അകൽച്ചയാണെങ്കിൽ പോലും അത് ആ അകൽച്ച അച്ഛനെ നിങ്ങൾ നല്ലതാകാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ എൻ്റെ കുഞ്ഞുങ്ങളായിട്ടുള്ള അവരെ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. അപ്പോൾ നിങ്ങൾ അച്ഛന് തന്ന എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. ആമേൻ.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
യാത്രയയപ്പ് യോഗത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ആന്റണി പങ്കേത്ത്, ഇന്ന് ഈ യോഗത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നടത്തിയ ബഹുമാനപ്പെട്ട ഒരുങ്ങിയിരിക്കുന്ന ആൽഫിൻ ജൂൾസനച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ആശംസകൾ അർപ്പിച്ച ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെ, കൈക്കാരന്മാരെ, പ്രിയപ്പെട്ട ദൈവജനമേ, ഒരു മനോഹരമായ ശ്രേഷ്ഠകരമായ നല്ലൊരു കൂട്ടായ്മയ്ക്ക് നമ്മൾ വേദിയിലാണിപ്പോൾ. ഈ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളെല്ലാം മനോഹരമായിട്ട് ഇത്രയും വിജയത്തോ നിങ്ങളതൊക്കെ കുടിച്ചിട്ട് വേണം പോകാനായിട്ട് എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു.
സ്നേഹമുള്ളവരെ, K L C A president Thomas ചേട്ടൻ നമ്മുടെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. തോമസ് ചേട്ടനെ, തോമസ് വെങ്കലത്തിനെയും പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഇലക്ട്രീഷ്യനായിരുന്ന ജോളി കല്ലറക്കലിനെയും നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. ബോബ് കോളിയത്തിനെയും പ്രത്യേകം നന്ദിയോടെ ഞാൻ ഓർക്കുകയും ചെയ്യാം.